Trendy and customise collection, best in budget. Theyyampattil jewellery.
Nipah virus പരിശോധനയ്ക്കായി ICMRന്റെ മൊബൈൽ ലാബ് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രവർത്തനം ആരംഭിച്ചു. പരിശോധന വേഗത്തിലാക്കാനായാണ് മൊബൈൽ ലാബ് എത്തിച്ചത്. നിപ പരിശോധന ഫലം ലഭ്യമാകുന്നതിന് കോഴിക്കോട്, ആലപ്പുഴ എന്നിവിടങ്ങളിലേക്കാണ് സാമ്പിളുകൾ അയക്കുന്നത്. ഇത് പരിശോധിച്ച് റിസൾട്ട് ലഭിക്കാൻ ഒരു ദിവസം എടുക്കുന്നതിനാൽ തുടർ നടപടികൾ വൈകുകയാണ്. ഇതേ തുടർന്നാണ് പൂനെയിലെ മൊബൈൽ ലാബ് മലപ്പുറത്തേക്ക് എത്തിക്കാൻ ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തീരുമാനിച്ചത്. ICMR സംഘം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. മെഡിക്കൽ കോളേജ് ഓഫീസിനോട് ചേർന്നാണ് ലാബ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇതോടെ നിപ പരിശോധന ഇനി വേഗത്തിലാകും. News bureau, Malappuram.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.